കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴ. ഇരുവഞ്ഞിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി. തിരുവമ്പാടി മറിപ്പുഴ ഭാഗത്താണ് ശക്തമായ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. ദേശീയപാതയിലെ താഴ്ന്നയിടങ്ങളിൽ വെള്ളം കയറി. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ജില്ലയിൽ ഇപ്പോഴും കനത്ത മഴയാണോ? എന്താണ് സാഹചര്യം?
വേണു, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ഉൾപ്പെടെ 5 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഇതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയാണ് ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ അരമണിക്കൂറിൽ കോഴിക്കോട് നഗരത്തിൽ ഇടിയോടുകൂടിയ കനത്ത മഴയായിരുന്നു. എന്നാൽ ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ കനത്ത മഴയ്ക്കൊരു ശമനം വന്നിട്ടുണ്ട്. പക്ഷേ മലയോര മേഖലകളിൽ ഇപ്പോഴും മഴ തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമായും വടകര, കൊയിലാണ്ടി, മുക്കം, താമരശ്ശേരി ഉൾപ്പെടെയുള്ള ഗ്രാമീണ മേഖലകളിൽ, മലയോര മേഖലകളിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. ഇരവഞ്ഞിപ്പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരുവമ്പാടി മുറിപ്പുഴ ഭാഗത്താണ് ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കുളിരാമുട്ടിയെയും കൂടരഞ്ഞിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നിലവിൽ ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു എന്നാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം കുളിരാമുട്ടിയിൽ ട്രാൻസ്ഫോമർ വെള്ളത്തിനടിയിലായി. ഇതോടെ കുളിരാമുട്ടിയിലെ വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധവും നിലവിൽ തടസ്സപ്പെട്ട സാഹചര്യമാണ്. ഈ കൊയിലാണ്ടിയിൽ ഉൾപ്പെടെ ദേശീയപാതയിൽ താഴ്ന്ന മേഖലകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്നലെ ഇത്തരത്തിൽ ശക്തമായ മഴയും ഇടിവെട്ടും ഉണ്ടായതോടെയായിരുന്നു കൊയിലാണ്ടിയിൽ ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുള്ളത്. റസാക്കിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. റസാക്കിനെ കാണാതായിട്ട് 20 മണിക്കൂർ പിന്നിടുകയാണ്. റസാക്കിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഈ കൊയിലാണ്ടി മേഖലകളിൽ ഇപ്പോഴും മഴ തുടരുന്നത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഉൾപ്പെടെ വെല്ലുവിളിയാകുന്നുണ്ട്. പക്ഷേ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരവുമാണ്. വേണു.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.